തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ അൻപത്തിയൊന്ന് ദിന കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ആർദ്രം പദ്ധതി ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൊടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വൈകിട്ട് അഞ്ച് വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുന്ന ആർദ്രം പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്തിന് സി ആർ മഹേഷ് എം എൽ എ നിർവഹിക്കും.
അൻപത്തിയൊന്ന് ദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് തൊടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി വൈകിട്ട് അഞ്ച് വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാകും. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പത്തിന് C R Mahesh M L A നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ സർക്കാർ സഹായത്തോടെ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും നടക്കും.
അപ്പോൾ അത് അതിന് തുടക്കം എന്നുള്ള നിലയിൽ നാളെ ആർദ്രം, അതായത് ഏഹ്, നമ്മുടെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഇപ്പോൾ നമുക്ക് ഉച്ചവരെയുള്ള, രണ്ട് മണി വരെയുള്ള ഡോക്ടർമാരും മറ്റ് സേവനങ്ങളും ലഭ്യമാകും. അപ്പോൾ അത് അഞ്ച് മണി വരെ. അപ്പോൾ ആർദ്ര പദ്ധതിക്ക് ഒരു ഡോക്ടറും ഫാർമസി ഉൾപ്പെടെയുള്ള അനുബന്ധ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നാളെ മുതൽ വൈകുന്നേരം വരെ, അഞ്ച് മണി വരെ ഇവരുടെ സേവനം നമുക്ക് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനം തുടങ്ങി. ആർദ്രം തുടങ്ങി ഇങ്ങോട്ട് അൻപത്തൊന്ന് ദിന ദിവസവും അൻപത്തൊന്ന് ദിവസവും ഏഹ്, വിവിധ പരിപാടികളുള്ള ആണ് നമ്മൾ നടത്തുവാനുള്ള തീരുമാനമാണ് പഞ്ചായത്ത് ഭരണസമിതി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ബഡ് സ്കൂൾ ഉൾപ്പെടെ നിരവധി ഉണ്ട്. അത് വിശദമായി പ്രസിഡന്റൊക്കെ പറയും. അപ്പോൾ അതിന്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയിലാണ് നാളെ തുടക്കം. ആഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ആ, ആ പരിപാടിയാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ വിവിധ പരിപാടികളുണ്ട്. അതെല്ലാം വിശദമായി ഇതിനകത്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്.
മുൻ എം പി എ എം ആരിഫിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി മുഴങ്ങോടിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സബ് സെന്ററിന്റെ ഉദ്ഘാടനം, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി രണ്ട് കോടി രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം, വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ഓർമ്മത്തുരുത്ത് പദ്ധതി, അയ്യായിരം കശുവണ്ടി തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി, ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ പദ്ധതികൾ തുടങ്ങിയവയും ഇക്കാലയളവിൽ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു.
ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഏഴോളം പ്രോജക്റ്റുകൾ, വെറ്റിനറിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകൾ, മെഡിക്കൽ വിഭാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകൾ, ഇതെല്ലാം നമ്മൾ അമ്പത്തൊന്ന് ദിവസം ആ ഒരു ഡേറ്റ് വെച്ച്, കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരിക്കുന്നത് സമയബന്ധിതമായി തീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ മുന്നിലേക്ക് സെപ്റ്റംബർ മുപ്പതോട് കൂടി അടുത്ത ഇലക്ഷന്റെ വിജ്ഞാപനങ്ങളും കാര്യങ്ങളും എത്തുന്നതോടുകൂടി ഈ ഭരണസമിതിക്ക് കാര്യങ്ങൾ ചെയ്തു പോകാൻ ആ, പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളത് കൊണ്ട് ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചിട്ട് നമ്മൾ സെപ്റ്റംബർ മുപ്പതിനകം തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം എടുത്തിരിക്കുന്ന മുഴുവൻ പ്രോജക്റ്റുകളും, പശ്ചാത്തല മേഖലയിലുള്ള റോഡുകൾ ഉൾപ്പെടെയുള്ള മു- മുഴുവൻ പ്രോജക്റ്റുകളും സെപ്റ്റംബർ മുപ്പതിനകം തീർത്തു പോകാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തിമൂന്ന് വാർഡും ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഭരണസമിതി അംഗീകാരം നൽകി നാളെ നമ്മളതിന് തുടക്കം കുറിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് president Bindu Vijayakumar, vice president തൊടിയൂർ വിജയൻ, standing committee ചെയർപേഴ്സൺമാരായ കെ ശ്രീകല, ഷബിന ജവാദ്, ഷാനിമോൾ പുത്തൻവീട്ടിൽ എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.